ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ടിപ്പെന്ന് വെച്ചാൽ പപ്പായൻ്റെ ഇല വെച്ചിട്ടുള്ള ടിപ്പാട്ടോ ഇതിൽ മെയിനായിട്ട് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പായൻ്റെ ഇല, അതേപോലെ കറമൂസൻ്റെ ഇല, ഓമയ്ക്ക എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. അപ്പോൾ പല നാട്ടിലേക്ക് പല പേരാണ് കേട്ടോ ഇതിന് പറയാറ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണോ ഇതിന് പറയൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പപ്പായൻ്റെ ഇല എന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പപ്പായ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ മെയിൻ ടിപ്പ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പഴയ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഈ ഒരു ഇല ഇങ്ങനെ കീറിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ തിളപ്പിക്കുന്ന സമയത്താണ് ഇതിലേക്ക് ഈ ഒരു ഇലേൻ്റെ കറകളൊക്കെ ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാത്രം എടുക്കുന്ന സമയത്ത് പഴയ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ നല്ല പാത്രമൊക്കെ ആകുമ്പം ഇതിൻ്റെ കറകളൊക്കെ വന്നിട്ട് പാത്രം കേട് വന്ന് പോവും. അപ്പോൾ നമുക്ക് പഴയ പാത്രം തന്നെ ഇതിനെടുക്കാം കേട്ടോ. പഴയ പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇതാ അവിടെ തിളച്ച് വരാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഈ വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ചില സമയത്ത് നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായി പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല തിളപ്പിച്ച് ഈ ഒരു വെള്ളം നമുക്കിതിലേക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എത്ര കെട്ടിക്കിടക്കുന്ന ബ്ലോക്കായിട്ടുള്ള സിങ്കും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തുറന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്ത് കെട്ടിക്കിടക്കുന്ന അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുക്കും എല്ലാം മെഴുക്കുള്ള പാത്രമൊക്കെ സിങ്കിൽ നിന്ന് കഴുകുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ചൂടോടെ ഒഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് കെട്ടിക്കിടക്കുന്ന ബ്ലോക്ക് ഉണ്ടെങ്കിലും നമുക്കത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് മത്തി ചെമ്മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് കുറേ സമയത്ത് നമ്മുടെ കയ്യിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ട് കയ്യിൽ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ മീൻ കഴുകുന്ന സമയത്തും സിങ്കിലും നല്ല സ്മെല്ല് തന്നെയായിരിക്കും. മീനിൻ്റെ മീനൊക്കെ നമ്മൾ ഈ സിങ്കിൽ നിന്ന് കഴുകുന്നത് കാരണം ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് സിങ്കും ഈ ഒരു ഇല വെച്ചിട്ട് ദേ അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്തും നമുക്ക് ആ ഒരു സിങ്കിലുള്ള മീനിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് എന്തായാലും ചെയ്ത് നോക്കുക. ഈ ഒരു ഇലയിൽ നല്ലോണം കറ ഉണ്ട് കേട്ടോ. ഈ ഒരു കറ ഉള്ളത് കാരണം നമുക്ക് സിങ്കിലെ ആ ഒരു മീനിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് സിങ്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലം ആയത് കാരണം നല്ലോണം കൊതുകുണ്ടാവുമല്ലോ. രാത്രിയായാലും പകലായാലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കൊതുകുണ്ടാവും. കൊതുകിനിപ്പോൾ രാത്രി പകലെന്നൊന്നുമില്ല, വെയിൽ വെയിലുള്ള സമയത്തും കൊതുക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ചകിരി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കട്ടോ. ഒരു പഴയ ചട്ടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ചകിരി നാരിട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് കത്തിച്ച് പുകയിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പുക വരുന്ന സമയത്ത് കുറച്ച് പപ്പായൻ്റെ ഇല ഇതേ രീതിയിലൊന്ന് കീറിയിട്ട് കൊടുക്കട്ടോ. ഈ ഒരു കനലിലേക്ക് ഇതേപോലെ കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പുക നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ എത്തിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സ്മെല്ല് കാരണം കൊതുക് നമ്മുടെ വീട്ടിലൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഈ ഒരു ഇല ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് പറ്റും ചെയ്യും, അതുമാത്രമല്ല നമുക്ക് കൊതുകിനെ ഓടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കനലിലേക്ക് കുറച്ച് ഈ ഇല ഇട്ടുകൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു കനൽ നല്ലോണം ഒന്ന് പുകയിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പുകയാണ് നമുക്ക് പ്രധാനമായിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു പുക നമുക്ക് സന്ധ്യാസമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഈ മൂല ഏതൊരു മുക്കിലും മൂലയിലൊക്കെ നമുക്ക് ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കൊതുകിനെ എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും, ഈ ഒരു പപ്പായൻ്റെ ഇലേൻ്റെ സ്മെല്ലും ഉള്ളത് കാരണം കൊതുക് ഒരിക്കലും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പോലും വരില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലൊക്കെ ഈ ഒരു പുക കൊള്ളിച്ച് കൊടുക്കുക. എന്തായാലും കൊതുക് വീട് വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അതിനായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലോട്ടേക്ക് കുറച്ച് പേസ്റ്റും കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ ക്ലീനാക്കാൻ വെച്ചിട്ടുള്ള പഴയൊരു തോർത്താണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ലോണം മെഴുക്കുണ്ട് ഈ തോർത്തിൽ. ഈ ഒരു തോർത്തും അതേപോലെ ഒരു കിച്ചൺ ടവലും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു തോർത്തും കിച്ചൺ ടവലും കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ചിട്ട് നമ്മൾ മൂന്നാല് വെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അങ്ങനെ കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തോർത്തിലുള്ള മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് തോർത്ത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടവലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പൊടി പിടിച്ചിട്ടുള്ള മെഴുക്ക് പിടിച്ചിട്ടുള്ള ടവലായാലും ടർക്കി ആയാലും തോർത്തായാലും എല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. കല്ലിലിട്ട് ഉരക്കി അടിക്കൊന്നും വേണ്ട കേട്ടോ, മെഷീനിലിടും വേണ്ട. ഇതേ രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു തോർത്തിലുള്ള എല്ലാ മെഴുക്കും അഴുക്കും എല്ലാം പോയി കിട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി, കല്ലിലിട്ട് അടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഒരു വസ്തുവായത് കാരണം നമുക്ക് ഈ ഒരു ക്ലീനിങ് ടിപ്പിനൊക്കെ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടർക്കിയും കിച്ചൺ ടവലും അതേപോലെ തോർത്തും എല്ലാം നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇന്നത്തെ ടിപ്പ് ഇതൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.